ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വൻ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ അതിവേഗ സംവിധാനത്തിലൂടെ നടപ്പാക്കാൻ സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തിരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടാണിത്. സിൽവർ ലൈൻ പോലെ വൻകിട പദ്ധതികൾക്ക് പിന്നാലെ പോവില്ല. ജനങ്ങൾക്ക് അനുഭവവേദ്യമാവുന്നതും ഒന്നര വർഷം കൊണ്ട് നടപ്പാക്കാനാവുന്നതുമായ വികസന പ്രവർത്തനങ്ങൾക്കായിരിക്കും മുൻതൂക്കം. മുടങ്ങിയ ലൈഫ് ഭവന പദ്ധതി പോലുള്ളവ കാര്യക്ഷമമാക്കും. ക്ഷേമ പെൻഷനുകളടക്കം ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക തീർക്കും. ജനങ്ങളുടെ അപേക്ഷകളിലും നിവേദനങ്ങളിലും ഫയലുകളിലും വേഗത്തിൽ തീർപ്പുണ്ടാക്കും. ഇതിനായി ചീഫ് സെക്രട്ടറിയുടെ മേൽനോട്ടത്തിൽ എല്ലാ വകുപ്പുകളിലും നോഡൽ ഓഫീസർമാരെ നിയോഗിക്കും. ജനങ്ങൾക്ക് ആവശ്യമുള്ള പദ്ധതികൾ തിരിച്ചറിഞ്ഞ് നടപ്പാക്കും. ഇതിനായി എല്ലാ വകുപ്പ് സെക്രട്ടറിമാരിൽ നിന്നും ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവരിൽ നിന്നും അഭിപ്രായം തേടും. പദ്ധതികൾ മുൻഗണനാ പട്ടികയിൽപ്പെടുത്തി നടപ്പാക്കാനാണ് തീരുമാനം. കെ ഫോൺ, ലൈഫ്, നഗര ഗതാഗത പദ്ധതികൾ, ചെറുകിട തുറമുഖ വികസന പദ്ധതികൾ, ജലപാത വികസനം എന്നിങ്ങനെ കെങ്കേമമെന്ന് അവകാശപ്പെട്ടു കൊണ്ടുവന്ന പദ്ധതികൾ ലക്ഷ്യം കണ്ടിട്ടില്ല. ആശുപത്രികളുടെ വികസനം ലക്ഷ്യമിട്ടെങ്കിലും മരുന്ന് ക്ഷാമമാണ് ജനങ്ങൾക്ക് അനുഭവപ്പെട്ടത്. വിഴിഞ്ഞം തുറമുഖ വികസനത്തിന് അനിവാര്യമായ outer ring road, Kozhikode Thiruvananthapuram metro പദ്ധതികൾ, നഗരങ്ങളിലെ റോഡ് വികസനം, സംയോജിത ഗതാഗത പദ്ധതികൾ എന്നിവയ്ക്കും വേഗം പോരാ. ശബരിമല വിമാനത്താവളത്തിന് കേന്ദ്രാനുമതി നേടിയെടുക്കണം. തിരുവനന്തപുരം കോഴിക്കോട് മെട്രോ പദ്ധതികളുടെ അപേക്ഷ കേന്ദ്രത്തിന് അയച്ചിട്ടുമില്ല. പി എസ് സി വഴി പരമാവധി നിയമനം. തൊഴിലവസരങ്ങൾ കൂട്ടാനുള്ള പദ്ധതികൾ നടപ്പാക്കും. യുവാക്കളുടെ രോഷം ജനവിധിയിൽ പ്രകടമായ സാഹചര്യത്തിൽ പി എസ് സി റാങ്ക് പട്ടികയിൽ നിന്ന് പരമാവധി നിയമനമുണ്ടാവും. ലൈഫിൽ അഞ്ച് ലക്ഷം വീട്. സാധാരണക്കാർക്ക് അടച്ചുറപ്പുള്ള വീട് നൽകുമെന്ന സർക്കാരിന്റെ ഉറപ്പ് ലൈഫ് പദ്ധതിയിൽ പാലിക്കാനായില്ല. ഏഴ് വർഷം കൊണ്ട് പിണറായി സർക്കാർ പൂർത്തിയാക്കിയത് മൂന്ന് ദശാംശം നാല് ഒൻപത് ലക്ഷം വീടുകളാണ്. ഒന്നേ ദശാംശം ഒന്ന് ഏഴ് ലക്ഷം നിർമ്മാണം ഘട്ടത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അഞ്ച് ലക്ഷം വീടുകൾ പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യം. സംസ്ഥാനത്ത് ഇടതു ജനാധിപത്യ മുന്നണിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത പരാജയം ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയുമായില്ല. മന്ത്രിസഭാംഗമായ കെ രാധാകൃഷ്ണനാണ് ഇടതുമുന്നണിയിൽ നിന്ന് ജയിച്ച ഏക സ്ഥാനാർത്ഥി. ശേഷിച്ച പത്തൊൻപത് സീറ്റുകളിലും മുന്നണി സ്ഥാനാർത്ഥികൾ തോറ്റു. ഇന്നലെ മന്ത്രിസഭായോഗത്തിലെത്തിയ കെ രാധാകൃഷ്ണനെ യോഗത്തിൽ അഭിനന്ദിച്ചു. ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുന്നോടിയായി സംസ്ഥാന മന്ത്രിസഭ ഒന്നടങ്കം ഒരു ബസ്സിൽ കയറി എല്ലാ നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും യാത്ര ചെയ്യുകയും വോട്ടർമാരെ നേരിട്ട് കണ്ട് പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഒന്നര മാസക്കാലം മണ്ഡലങ്ങളിൽ മന്ത്രിസഭ നേരിട്ടെത്തി സൃഷ്ടിച്ചെടുത്ത മതിപ്പ് പോലും മുന്നണിയെ തുണച്ചില്ല. വോട്ട് വിഹിതം കുറയുകയും ചെയ്തു. ജനാധിപത്യവും ഭരണഘടനാ മൂല്യങ്ങളും അട്ടിമറിക്കാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾക്കേറ്റ കനത്ത തിരിച്ചടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മാധ്യമങ്ങളിൽ വലിയൊരു ഭാഗത്തിന്റെയും ഭരണ സംവിധാനങ്ങളുടെയും കേന്ദ്ര ഏജൻസികളുടെയും പണക്കൊഴുപ്പിന്റെയും പിന്തുണയോടെ നടത്തിയ പ്രചരണങ്ങളെല്ലാം ജനങ്ങൾ തള്ളിയെന്നാണ് ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നതെന്ന് പിണറായി ഫേസ്ബുക്കിലും കുറിച്ചു. News desk Keralakaumudi.